ഈ എപ്പിസോഡിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് വെറ്റില ജ്യോതിഷം അഥവാ വെറ്റില ശാസ്ത്രമാണ്. വെറ്റിലയുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്രശ്നവിദ്യയാണിത്. നിങ്ങൾക്കിവിടെ ഏഴ് കള്ളികൾ കാണാം. ആ ഏഴ് കള്ളികളിലും പെട്ടികളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓരോ പെട്ടികൾക്ക് മുകളിലും നമ്പർ എഴുതിയിട്ടുള്ളത് കാണാം. നിങ്ങൾ ഇതിലെ ഒരു നമ്പർ മനസ്സിൽ വിചാരിക്കുക. ആ നമ്പറിന് താഴെയുള്ള പെട്ടി തുറക്കപ്പെടുമ്പോൾ അതിലെ വെറ്റിലയുടെ എണ്ണം അനുസരിച്ച് നിങ്ങളുടെ ഫലം പറയുന്നതാണ്. ഒരു വെറ്റില മുതൽ ഏഴ് വെറ്റില വരെ വ്യത്യസ്ത പെട്ടികളിൽ ഉണ്ടായിരിക്കുന്നു. പെട്ടിയിലുള്ള വെറ്റിലയുടെ എണ്ണത്തെ ആസ്പദമാക്കിയാണ് ഫലങ്ങൾ പറയുക.
നിങ്ങളുടെ ഫലങ്ങൾ അറിയുന്നതിന് ഞങ്ങളുടെ astrology your life channel കാണുക.